എല്ലാവർക്കും നമസ്കാരം. സൂഡിയോ എന്ന ടാറ്റ ബ്രാൻഡ് ബഹിഷ്കരിക്കണം എന്നുള്ള ഒരു ആവശ്യം മുൻനിർത്തി എസ് ഐ ഒ എന്നുള്ള ഒരു സംഘടനയുടെ ആഭിമുഖ്യത്തിൽ കേരളത്തിൽ, ഇന്ത്യയിൽ മൊത്തത്തിൽ അങ്ങോളം ഇങ്ങോളം കുറേയധികം ബഹിഷ്കരണ പരിപാടികളൊക്കെ തന്നെ നടക്കുന്നത് നമ്മൾ കണ്ടതാണ്. പ്രത്യേകിച്ച് പെരുന്നാൾ വരുന്ന സമയത്ത് അവിടെ നിന്ന് നിങ്ങൾ വസ്ത്രങ്ങൾ എടുക്കാൻ പാടില്ല, കാരണം ഈ വസ്ത്രങ്ങളിലൊക്കെ തന്നെ ഗാസയിലെ കുഞ്ഞുങ്ങളുടെ ചോരക്കറ പുരണ്ടിട്ടുണ്ട് എന്നുള്ളതായിരുന്നു ഇവരുടെ ഒരു പ്രധാനപ്പെട്ട മുദ്രാവാക്യം. അതിൻ്റെ പേരിൽ അവർ ബഹിഷ്കരിക്കാൻ ആഗ്രഹിച്ചത് ഇന്ത്യയിലെ ഏറ്റവും ജനകീയമായിട്ടുള്ള, ഏറ്റവും ദേശസ്നേഹമുള്ള, ദേശീയ താല്പര്യത്തിനൊപ്പം നിൽക്കുന്ന ആൾക്കാരെ അങ്ങേയറ്റം സഹായിക്കുന്ന വലിയ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ടാറ്റ എന്ന ബ്രാൻഡിനെയാണ്. കേവലം സൂഡിയോയെ മാത്രമായിരുന്നില്ല, ടാറ്റ ബ്രാൻഡുകളെയും ബഹിഷ്കരിക്കുക എന്നുള്ള ഒരു മുദ്രാവാക്യം അവർക്കുണ്ടായിരുന്നു. അങ്ങനെ ടാറ്റയുടെ ഏതെങ്കിലും ഒരു ബ്രാൻഡിനെ അവർക്ക് ബഹിഷ്കരിക്കണമെന്നുണ്ട് എങ്കിൽ നിരവധി ടാറ്റ ബ്രാൻഡുകളുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും പെരുന്നാൾ വരുന്ന സമയമായതുകൊണ്ടായിരിക്കാം, ഒരുപക്ഷെ കൂടുതൽ ആൾക്കാർ തുണിത്തരങ്ങൾ വാങ്ങും എന്നുള്ള ഒരു സമയമായതുകൊണ്ടായിരിക്കാം അവർ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത് സൂഡിയോ എന്ന ഔട്ട്ലെറ്റിനെ ബഹിഷ്കരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടായിരുന്നു. നമുക്കറിയാം, സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ വലിയ ട്രോളാണ് അതുകൊണ്ട് അവർക്ക് നേരിടേണ്ടി വന്നത്. കാരണം ടാറ്റയ്ക്കെതിരായിട്ടുള്ള ഇത്തരത്തിലുള്ള ഏതൊരു ബോയ്ക്കോട്ട് മൂവ്മെൻറ്റും നമ്മുടെ നാട്ടിലുള്ള ജനങ്ങൾ അത്ര ലൈറ്റായിട്ട് അതിനെ എടുക്കില്ല. അതുകൊണ്ട് തന്നെ പെരുന്നാൾ സമയത്ത് ഈ സൂഡിയോ ഔട്ട്ലെറ്റുകളിലൊക്കെ തന്നെ വലിയ ജനത്തിരക്കായിരുന്നു അനുഭവപ്പെട്ടത്. അതിൽ മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള ആൾക്കാരും ഇതര മതവിഭാഗങ്ങളിൽ നിന്നുള്ള ആൾക്കാരും എല്ലാം തന്നെ കൂട്ടം കൂട്ടമായിട്ട് അവിടെ എത്തുകയും ചെയ്തു. അങ്ങനെ വളരെ തെറ്റായിട്ടുള്ള, സമൂഹത്തിന് ആപൽക്കരമായിട്ടുള്ള ഒരു ബോയ്ക്കോട്ട് ക്യാമ്പയിനെ നമ്മുടെ നാട്ടിലുള്ള ജനങ്ങളെല്ലാവരും ചേർന്ന് നിന്ന് പരാജയപ്പെടുത്തി എന്നുള്ളതാണ് വസ്തുത. പലപ്പോഴും പരാജയപ്പെടുന്ന സമരമാർഗങ്ങളെ വിജയിച്ച സമരമാർഗങ്ങളാക്കി മാറ്റുന്നതിനും ആ രീതിയിൽ അതിനെ അവതരിപ്പിക്കുന്നതിനും ഒരു പി ആർ ശ്രമം പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. അത് ഇവിടെയും ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. ഇത്തവണ ഞാൻ കണ്ടത് മീഡിയ വണ്ണിൽ ഔട്ട് ഓഫ് ഫോക്കസ് എന്നുള്ള ഒരു പരിപാടിയുണ്ട്. അതിൽ മൂന്നാൾക്കാരിങ്ങനെ വട്ടത്തിലിരുന്ന് ഏതെങ്കിലും ഒരു വിഷയത്തിനെ എടുത്ത് അവരവരുടേതായിട്ടുള്ള ആശയത്തിൻ്റെ, താല്പര്യത്തിൻ്റെ, മത താല്പര്യത്തിൻ്റെ, രാഷ്ട്രീയ താല്പര്യത്തിൻ്റെ ഒക്കെ പേരിൽ വിശകലനം ചെയ്ത് അഭിപ്രായം പറയുന്ന ഒരു പരിപാടിയാണ്. അവർക്ക് ഹമാസിനോട് വലിയ താല്പര്യമുള്ളതായിട്ടാണ് തോന്നിയിട്ടുള്ളത്. കാരണം ഈ ഹമാസ് തീവ്രവാദികളെ അവരെല്ലായ്പ്പോഴും വിളിക്കുന്നത് ഹമാസ് പോരാളികൾ എന്നാണ്. ഇസ്രയേൽ അതുകൊണ്ട് തന്നെ ഈ ഭൂലോകത്ത് ഏറ്റവും കൂടുതൽ മോശമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യുന്ന ഒരു രാജ്യമാണ് എന്നുള്ള അഭിപ്രായമാണ് അവർക്കുള്ളത്. ഹിറ്റ്ലർ എങ്ങനെയാണോ ഒരു വംശഹത്യ നടത്തിയത്, അതേപോലെ തന്നെയുള്ള വംശഹത്യയാണ് ഇപ്പോൾ പാലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെയാണ് ഇവരുടെ അഭിപ്രായം. എന്നാൽ ഇതേ സമയത്ത് ലോകത്ത് മറ്റു പല സ്ഥലങ്ങളിലും ആംഡ് കോൺഫ്ലിക്റ്റ് നടക്കുന്നുണ്ട്, യുദ്ധങ്ങൾ തന്നെ നടക്കുന്നുണ്ട്. റഷ്യയും യുക്രൈനും തമ്മിൽ യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ആ സമയത്തൊന്നും തന്നെ ഇങ്ങനെയുള്ള ഒരു അഭിപ്രായ പ്രകടനം ഇവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല.
തന്നെയുമല്ല, ബി ഡി എസ് എന്ന് പറയുന്ന ഒരു ബോയ്ക്കോട്ട് ക്യാമ്പയിൻ ഉണ്ട്. ആ ബോയ്ക്കോട്ട് ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് എന്തുകൊണ്ടാണ് പാലസ്തീന് മാത്രം ഐക്യദാർഢ്യം എന്നതിനെക്കുറിച്ച് ഇവരാരും തന്നെ ഒന്നും പറയുന്നില്ല. ലോകത്ത് മറ്റെല്ലാ സംഘർഷങ്ങളിലും ഏതൊക്കെ രാജ്യത്താണെങ്കിലും അതിലെല്ലാം തന്നെ കൊച്ചു കുട്ടികൾ കൊല ചെയ്യപ്പെടുന്നുണ്ട്. അതിനെയെല്ലാം തന്നെ ഒരേ കണ്ണിലൂടെ കാണുക, ഒരേ തരത്തിൽ അഭിപ്രായം പറയുക എന്നതിന് പകരം ഒരു യൂണിവേഴ്സൽ മുസ്ലിം ബ്രദർഹുഡ് എന്നൊരു ആശയം മുൻനിർത്തിക്കൊണ്ട് പാലസ്തീനിലുള്ള കുട്ടികളുടെ മരണത്തിനെക്കുറിച്ച് മാത്രം ആശങ്കപ്പെടുന്ന കുറേയധികം ആൾക്കാരെയാണ് നമ്മുടെ നാട്ടിലടക്കം നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ബി ഡി എസ് മൂവ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ആൾക്കാർ എന്തുകൊണ്ടോ മറ്റുള്ള പല സ്ഥലങ്ങളിലും ഉണ്ടാകുന്ന കൊച്ചുകുട്ടികളുടെ ഹത്യ എന്തോ കാണുന്നില്ല അഥവാ കാണുന്നില്ല എന്നവർ നടിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് മീഡിയ വണ്ണിലെ ഔട്ട് ഓഫ് ഫോക്കസിൽ ഈ ഒരു വിഷയം അവർ ചർച്ചയ്ക്കെടുക്കുന്നത്. ഈ ബോയ്ക്കോട്ട് ക്യാമ്പയിൻ പല തരത്തിൽ പല കാര്യങ്ങൾ കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ ട്രോൾ ചെയ്യപ്പെട്ടത്. കാരണം നമ്മുടെ നാട്ടിൽ നിരവധി ബോയ്ക്കോട്ട് ക്യാമ്പയിനുകളൊക്കെ തന്നെ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇത് ട്രോൾ ചെയ്യപ്പെടുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഒന്ന് അവരുടെ മുദ്രാവാക്യങ്ങളാണ്, അവരുടെ പ്ലക്കാർഡുകളാണ്. അതിലൊക്കെ തന്നെ ബോയ്ക്കോട്ടിൻ്റെയൊക്കെ സ്പെല്ലിംഗ് ഒക്കെ തന്നെ തെറ്റായിട്ടാണ് അവർ കൊടുത്തിരുന്നത്. അതുകൂടാതെ ഈ ആൾക്കാരെല്ലാവരും ഒരു ടാറ്റ ബ്രാൻഡിനെ ബഹിഷ്കരിക്കാനായിട്ട് നിൽക്കുന്നു എന്നതിൽ തന്നെയുള്ള ചില പോരായ്മകളുണ്ടായിരുന്നു. പിന്നെ നേരത്തെ ചോദിച്ചതുപോലെ ഇവിടെ മാത്രമാണോ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ നടക്കുന്നത്? മറ്റുള്ള സ്ഥലങ്ങളിൽ ആൾക്കാർ പീഡിപ്പിക്കപ്പെടുന്ന സമയത്ത് നിങ്ങൾ എവിടെയായിരുന്നു? ആ സമയത്ത് നിങ്ങൾ ഇപ്പോൾ പറയുന്ന മനുഷ്യത്വ ബോധമൊന്നും തന്നെ നിങ്ങൾക്കില്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഒരു മുസ്ലിം ബ്രദർഹുഡ് എന്നുള്ള ഒരു സങ്കല്പം മാത്രമേ ഉള്ളൂ? തുടങ്ങിയ നിരവധി ചോദ്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. തന്നെയുമല്ല, ടാറ്റായ്ക്കെതിരെ നെഞ്ചുവിരിച്ച് നിന്ന് ഇവർക്ക് ആ ബ്രാൻഡിനെ പരാജയപ്പെടുത്താൻ കഴിയില്ല എന്നുള്ള രീതിയിലുള്ള ട്രോളുകളും അവർക്കെതിരെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനെയൊക്കെ തന്നെ ഒന്ന് വെളുപ്പിച്ച് എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മീഡിയ വണ്ണിൽ ഈ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന് പറയുന്ന പരിപാടിയിൽ മൂന്നാൾക്കാർ വട്ടത്തിലിരുന്ന് ഇരുട്ടത്ത് ഈ ചർച്ച നടത്തുകയാണ്. അപ്പോൾ ആ ചർച്ച നടത്തുന്ന സമയത്ത് അതിലേറ്റവും കൗതുകകരമായിട്ട് എനിക്ക് തോന്നിയ അഭിപ്രായങ്ങൾ വന്നിരിക്കുന്ന രണ്ടാൾക്കാരുണ്ട്. ഒന്ന് ശ്രീ ദാവൂദ്, അദ്ദേഹത്തിനെ ദാവൂദ് സാഹിബ് എന്നാണ് അവർ വിളിക്കുന്നത്. രണ്ടാമത്തേത് അജിംസ് എന്ന് പറയുന്ന അവിടുത്തെ ഒരാളാണ്. ടാറ്റായുടെ കൈകളിൽ ചോരക്കറയുണ്ട് എന്ന് പണ്ട് തന്നെ വിഖ്യാതമായിട്ടുള്ള പ്രഖ്യാപനങ്ങളൊക്കെ നടത്തിയിരിക്കുന്ന വ്യക്തിയാണ് ഈ അജിംസ്. അപ്പോൾ ഇതിൻ്റെ രസകരമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട് ഇവർ പറഞ്ഞിരിക്കുന്നതിൽ. അതിൽ ഈ ഓരോരുത്തരും പറഞ്ഞിരിക്കുന്നതിലെ കൗതുകകരമായിട്ടുള്ള കാര്യങ്ങൾ, പൊട്ടത്തരങ്ങൾ, അബദ്ധങ്ങൾ ഒക്കെ തന്നെ ഇതിൽ വിശദീകരിക്കാം ഈ വീഡിയോയിൽ. അതുകൂടാതെ ഇവരോട് വളരെ ലോജിക്കലായിട്ടുള്ള ചില ചോദ്യങ്ങളുമുണ്ട്. അതിനവർക്ക് മറുപടി ഉണ്ടോ എന്നുള്ളതാണ് അറിയേണ്ടത്. ഭാവിയിൽ ഒരുപക്ഷെ ഔട്ട് ഓഫ് ഫോക്കസിൻ്റെ ഏതെങ്കിലും ഫോക്കസ് ഔട്ടായിട്ടുള്ള ഒരു എപ്പിസോഡിൽ അവരതിനെപ്പറ്റി വിശദീകരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ആദ്യത്തെ ചോദ്യങ്ങൾ ശ്രീ ദാവൂദ് സാഹിബിനോടാണ്. ദാവൂദ് സാഹിബ് പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളെ മുൻനിർത്തിയിട്ടാണ് ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഒന്നാമത് ദാവൂദ് സാഹിബ് പറയുന്നത് ഇപ്പോൾ പാലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുന്നത് വംശഹത്യയാണ് എന്നാണ്. വംശഹത്യ എന്ന വാക്കാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. ഏതെങ്കിലും ഒരു പ്രത്യേക റേസിനെ കൂട്ടക്കൊല ചെയ്യുന്നു, അത് വേറൊരു കാരണത്താലുമല്ല, നിങ്ങൾ ഇന്ന റേസിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആൾക്കാരാണ്, ഇന്ന വംശത്തിൽപ്പെട്ടിരിക്കുന്ന ആൾക്കാരാണ്, അതുകൊണ്ട് നിങ്ങളെ ഞങ്ങൾ കൊല്ലുകയാണ് എന്ന ഒരു സന്ദേശമാണ് ഒരു വംശഹത്യക്ക് പിന്നിലുള്ളത്.
നമുക്കറിയാം, ഹിറ്റ്ലർ നടത്തിയിരുന്നത് ജൂതന്മാരുടെ വംശഹത്യയായിരുന്നു. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും പ്രത്യേകിച്ച് ഒരു കുറ്റം ചെയ്യണമെന്നില്ല, നിങ്ങൾ ജൂതനായി ജനിച്ചു, ജൂതനായി ജീവിക്കുന്നു എന്നത് മാത്രം നിങ്ങൾ കൊല ചെയ്യപ്പെടാനുള്ള മതിയായ കാരണമാണ് എന്നാണ് ഹിറ്റ്ലർ വിശ്വസിച്ചിരുന്നത്. അതേപോലെയുള്ള ഒരു കൂട്ടക്കൊല വംശത്തിൻ്റെ പേരിൽ ഇപ്പോൾ പലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് നമ്മുടെ ദാവൂദ് സാഹിബ് വാദിക്കുന്നത്. സത്യത്തിൽ പലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു യുദ്ധമാണ്, അതല്ലാതെ ഒരു വംശഹത്യയല്ല. ഇനി വംശഹത്യ എന്ന ഡെഫിനിഷനിലാണ് നിങ്ങളത് ഉൾപ്പെടുത്തുന്നത് എങ്കിൽ, ആ കൊല ചെയ്യപ്പെടുന്ന വംശം എന്നത് മുസ്ലിങ്ങളാണ് എങ്കിൽ, ഇസ്ലാം മതവിശ്വാസം ഉള്ള ആൾക്കാരാണ് എങ്കിൽ, തിരിച്ച് ഇവിടെ നിന്ന് ഈ ഹമാസ് എന്ന് പറയുന്ന നിങ്ങൾ പോരാളികളെന്നും വിവരമുള്ള ആൾക്കാർ തീവ്രവാദികൾ എന്നും വിളിക്കുന്ന ആൾക്കാർ അവർ ഇസ്രയേലിനെതിരെ ചെയ്തിരിക്കുന്നതും അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ വംശഹത്യ തന്നെയാണ്. കാരണം ഇസ്രയേലിലും ബഹുഭൂരിപക്ഷം വരുന്നത് ആരാണ്? അത് ജൂതന്മാരാണ്. അങ്ങനെയുള്ള ജൂതന്മാർക്ക് നേരെ ഹമാസ് നടത്തുന്ന വംശഹത്യയാണ് എന്ന് പറയാനായിട്ട് പക്ഷെ നിങ്ങളുടെ നാവ് പൊന്തില്ല. നിങ്ങൾ എല്ലായ്പ്പോഴും പറയുന്നത് റെസിസ്റ്റൻസിൻ്റെ സമരമാണ്, അവരുടേത് അങ്ങേയറ്റത്തെ പോരാട്ടമാണ്, ഈ ആൾക്കാരൊന്നും തീവ്രവാദികളല്ല പോരാളികളാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഡ്രോൺ പറന്നു വരുന്ന സമയത്ത് അതിനെ വടിയെറിഞ്ഞു വീഴ്ത്താൻ നോക്കിയിരിക്കുന്ന സിൻവർ സുഡു ഒക്കെയാണ് നിങ്ങളുടെ വലിയ ഹീറോകളായിട്ട് പലപ്പോഴും നിങ്ങളുടെ പരിപാടികളിൽ നിങ്ങൾ അവതരിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഏകപക്ഷീയമായിട്ട് വംശഹത്യ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടേതായിട്ടുള്ള ഒരുപക്ഷെ രാഷ്ട്രീയ മതപരമായിട്ടുള്ള ആശയത്തിലെ ആൾക്കാരിലേക്ക് കുത്തിവെക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത് എന്നുള്ളത് തെറ്റായിട്ടുള്ള ഒരു പ്രവണതയാണ് എന്ന് ദാവൂദ് സാഹിബിനോടും മീഡിയ വണ്ണിനോടും ആദ്യം തന്നെ പറയട്ടെ. ഇനി രണ്ടാമത് നിങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന ആഗോള ബഹിഷ്കരണത്തിനെ കുറിച്ചാണ്. ആഗോള ബഹിഷ്കരണം എന്ന് പറയുമ്പോൾ കേവലം കേരളത്തിലോ ഇന്ത്യയിലോ നടക്കുന്ന ബഹിഷ്കരണമല്ല, ലോകത്ത് മൊത്തത്തിൽ അങ്ങനെയുള്ള ബഹിഷ്കരണം ഉണ്ടാവണം. ശരിയാണ്, ലോകത്തിൽ പല സ്ഥലങ്ങളിലും ബി ഡി എസ് മൂവ്മെൻ്റ് ഉണ്ട്. പക്ഷേ നിങ്ങൾ ഈ പറയുന്നത് പോലെ വലിയ സ്വീകാര്യത പല രാജ്യങ്ങളിലുമില്ല, പല ഗവൺമെൻറ്റുകൾക്കുമില്ല. എന്ന് വെച്ചാൽ പല ലോകരാജ്യങ്ങളും ബി ഡി എസിനെ ഒരു പൊതു ശല്യമായിട്ടാണ് കാണുന്നത്. അങ്ങനെ പൊതുശല്യമായിട്ട് കാണുന്നത് കൊണ്ട് തന്നെ പല രാജ്യങ്ങളും ബി ഡി എസിനെ നിയമം മൂലം നിരോധിക്കുകയും അവർക്ക് പ്രകടനത്തിനോ പ്രതിഷേധത്തിനോ സ്ഥലമോ വേദികളോ നൽകാൻ പാടില്ല എന്ന് നിയമം പാസാക്കുകയും ചെയ്തിട്ടുണ്ട്. ബി ഡി എസിനെതിരെ അതിശക്തമായിട്ടുള്ള ഈ മോഡൽ ബഹിഷ്കരണത്തിനെതിരെ അതിശക്തമായിട്ടുള്ള നിയമ നിർമ്മാണം നടത്തിയിരിക്കുന്ന നിരവധി രാജ്യങ്ങളുണ്ട്. അതിൽ അമേരിക്കയുണ്ട്, ബ്രിട്ടനുണ്ട്, ജർമ്മനിയുണ്ട്, ഫ്രാൻസുണ്ട്, ഓസ്ട്രേലിയയുണ്ട്, ഓസ്ട്രിയയുണ്ട്, അങ്ങനെ നിരവധി രാജ്യങ്ങളുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെയുള്ള ഒരു ആഗോള ബഹിഷ്കരണം ഇവിടെ നടക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന് വലിയ സ്വീകാര്യതയുണ്ട് എന്ന് തോന്നിപ്പോകും. എന്നാൽ അങ്ങനെയല്ല, അത് പല രാജ്യങ്ങളും ഒരു ശല്യമായിട്ടാണ് അതിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പറയുന്ന വിഭാഗത്തിലുള്ള ആൾക്കാരുടെ നറേറ്റീവ് മാത്രമല്ല നിങ്ങൾ കേൾക്കേണ്ടത്, മറിച്ച് ഈ മൂവ്മെൻറ്റിനെ നിങ്ങൾ ഗ്ലോറിഫൈ ചെയ്യുമ്പോൾ അതിനെ ഒരു വലിയ ശല്യമായിട്ട് കരുതി അതിനെ നിരോധിക്കുന്ന നിരവധി രാജ്യങ്ങളുണ്ട് എന്നുകൂടി ദാവൂദ് സാഹിബ് ഒന്ന് മനസ്സിലാക്കണം. അടുത്തത്, സംഘികൾ ഈ സൂഡിയോ ബഹിഷ്കരണത്തിനെ എതിർക്കും എന്നുള്ളത് സ്വാഭാവികമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് നല്ല കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ അതിനർത്ഥം ടാറ്റയുടെ സേവനങ്ങളെപ്പറ്റി സുഡാപ്പികളേക്കാൾ നന്നായിട്ട് സംഘികൾക്ക് അറിയാം എന്നും ദേശസ്നേഹിയായിട്ടുള്ള ദേശീയ താല്പര്യത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കാത്ത മനുഷ്യനാണ് ടാറ്റ എന്നതും അദ്ദേഹത്തിൻ്റെ ഗ്രൂപ്പിൻ്റെ തീരുമാനങ്ങൾ, ആശയങ്ങളൊക്കെ തന്നെ അതിന് ചേർന്ന് നിൽക്കുന്നത് പോലെയാണ് എന്നും സംഘികൾക്ക് ബോധമുണ്ട്, വിവരമുണ്ട്, വായനയുണ്ട് എന്നാണ് നിങ്ങൾ തന്നെ ഇപ്പോൾ സർട്ടിഫൈ ചെയ്യുന്നത്. മറിച്ച് സുഡാപ്പികൾക്ക് ഒരുപക്ഷെ അത് ഉണ്ടാവില്ല. അതുകൊണ്ടായിരിക്കും അവരെല്ലാവരും തന്നെ ഈ പ്രതിഷേധത്തിനെയൊക്കെ തന്നെ നെഞ്ചേറ്റിക്കൊണ്ട് നടക്കുന്നത്. അപ്പോൾ ഇത്തരം ബോയ്ക്കോട്ടിനെ സംഘികളല്ലാത്ത മറ്റുള്ള ആൾക്കാരും എതിർക്കുന്നത് എന്തുകൊണ്ടാണ് എന്നും ടാറ്റായോടൊപ്പം മറ്റുള്ള ആൾക്കാർ നിൽക്കുന്നത് എന്തിനാണ് എന്നതിനെക്കുറിച്ചും പരിശോധിക്കണം എന്ന നിലയ്ക്കാണ് നിങ്ങൾ സംസാരിക്കുന്നത്. എന്ന് വെച്ചാൽ സംഘികൾക്ക് വിവരമില്ല, അതുകൊണ്ട് അവർ ടാറ്റായോടൊപ്പം നിൽക്കുന്നു എന്ന തരത്തിൽ നിങ്ങൾ ആദ്യം പറയുന്നു. എന്നാൽ അതിന് തൊട്ടടുത്ത ശ്വാസത്തിൽ സംഘികൾ മാത്രമല്ല മറ്റുള്ള ആൾക്കാരും ടാറ്റായ്ക്കൊപ്പമാണ് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം ജനങ്ങളും ടാറ്റായ്ക്കൊപ്പമാണ് എന്ന് തന്നെയാണ്. കുറച്ച് സുഡാപ്പികൾ മാത്രമാണ് അങ്ങനെ അല്ലാതെ നിൽക്കുന്നത് എന്നുള്ള ഒരു ഇംപ്രഷനാണ് നിങ്ങളുടെ വാക്കുകൾ തന്നെ നൽകുന്നത്. നിങ്ങളുടെ വാക്കുകൾ നിങ്ങളെ ചതിക്കുന്നു എന്ന് ദാവൂദ് സാഹിബ് ദയവ് ചെയ്ത് മനസ്സിലാക്കുക. അടുത്തത് ഇതിലെ ഏറ്റവും വലിയ തമാശയാണ്. ബ്രിട്ടീഷ് ഭരണകാലത്തുണ്ടായിരുന്ന നിസ്സഹകരണ പ്രസ്ഥാനവും ബഹിഷ്കരണവുമൊക്കെയായിട്ടാണ് ദാവൂദ് സാഹിബ് ഈ ബി ഡി എസ് മൂവ്മെൻറ്റിനെ അല്ലെങ്കിൽ സൂഡിയോ ബഹിഷ്കരണത്തിനെയൊക്കെ തന്നെ താരതമ്യം ചെയ്യുന്നത്. വളരെ വലിയ ഐക്യമുള്ള ഐൻസ്റ്റീനെ പോലെ ചിന്തിക്കാൻ കഴിവുള്ള ഒരാളിന് മാത്രമേ ഇത്ര വലിയ ആശയങ്ങളൊക്കെ തന്നെ നമ്മുടെ മുന്നിലേക്ക് അവതരിപ്പിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ദാവൂദ് സാഹിബ് പ്രാഥമികമായി മനസ്സിലാക്കേണ്ടത് ഇന്ത്യയുടെ ദേശീയ താല്പര്യത്തിലുള്ളതായിരുന്നു നമ്മുടെ ബഹിഷ്കരണ പ്രസ്ഥാനം എന്നുള്ളതാണ്. നോൺ കോപ്പറേഷൻ മൂവ്മെൻ്റ് ആണെങ്കിലും നമ്മുടെ വിദേശ വസ്ത്രങ്ങൾ ബഹിഷ്കരിക്കുക എന്നുള്ള മൂവ്മെൻ്റ് ആണെങ്കിലും സ്വദേശി പ്രസ്ഥാനത്തിനെ വളർത്തുക എന്നുള്ളതായിരുന്നുവെങ്കിലും ഒക്കെയും ദേശീയ താല്പര്യത്തിന് അനുസൃതമായിട്ടുള്ള മൂവ്മെൻറ്റുകളായിരുന്നു. അതാണ് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന സ്വാതന്ത്ര്യ സമര നായകന്മാരെല്ലാം തന്നെ നയിച്ചത്. ഇവിടെ ഈ ഒരു വിഷയം സൂഡിയോ ബഹിഷ്കരണവുമായി ബന്ധപ്പെട്ട് ടാറ്റയെ ബഹിഷ്കരിക്കുക എന്നത് ദേശീയ താല്പര്യമല്ല, മറിച്ചത് ദേശവിരുദ്ധ താല്പര്യമാണ്. അപ്പോൾ ദേശീയ താല്പര്യവുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിനെ നിങ്ങൾ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കാലഘട്ടത്തിൽ നിന്ന് എടുത്തുകൊണ്ടുവന്നിട്ട് പൂർണ്ണമായും ദേശത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു ബ്രാൻഡിനെ ബഹിഷ്കരിക്കുക എന്ന തരത്തിൽ ദേശവിരുദ്ധമായി മാറാവുന്ന ഒരു മൂവ്മെൻറ്റുമായി ചേർന്ന് നിർത്തിക്കൊണ്ട് നിങ്ങൾ അതിനെ കമ്പയർ ചെയ്യുകയാണ്. എത്രത്തോളം വലിയ വിഡ്ഢിത്തമാണ് നിങ്ങളുടെ കമ്പാരിസൺ എന്ന് അല്പം സമയം കിട്ടുന്ന സമയത്ത്, ഈ ഷൂട്ടിൻ്റെയൊക്കെ ഇടവേളയിൽ നിങ്ങൾ ഈ പുറത്തേക്കൊക്കെ ഇറങ്ങുന്ന സമയത്ത് ഒന്ന് ആലോചിച്ച് നോക്കുന്നത് നന്നായിരിക്കും എന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. കാരണം ദേശീയ താല്പര്യവും ദേശവിരുദ്ധ താല്പര്യവും ഒന്നല്ല എന്നുള്ളൊരു ബേസിക് എഡ്യൂക്കേഷൻ്റെ കുറവ് നിങ്ങൾക്കൊരുപക്ഷെ ഉണ്ട് എന്ന് തോന്നുന്നു. നിങ്ങളുടെ ചെയ്യുന്ന പല വീഡിയോകളിലും അത് പ്രകടവുമാണ്. തന്നെയുമല്ല, നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി നമ്മൾ കുറേയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ആ സമയത്ത് നമ്മൾ, നമ്മുടെ ജനത എന്തൊക്കെ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണോ നമ്മൾ അനുഭവിച്ചിരുന്നത്, അതിന് സമാനമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്ന മറ്റ് രാജ്യങ്ങളോട് ഇതേ സമീപനം തന്നെയാണ് നമ്മുടെ അന്നുണ്ടായിരുന്ന സമരനായകന്മാർക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നത്. അത് മഹാത്മാഗാന്ധി ആയിക്കോട്ടെ, ജവഹർലാൽ നെഹ്റു ആയിക്കോട്ടെ, സുഭാഷ് ചന്ദ്രബോസ് ആയിക്കോട്ടെ, ആരുമായിക്കോട്ടെ, അവർക്കെല്ലാവർക്കും നമ്മുടേതുപോലെയുള്ള ഒരു അടിമത്തം നിലനിൽക്കുന്ന എല്ലാ രാജ്യത്തുള്ള ജനങ്ങളോടും ഒരേ തരത്തിലുള്ള സമീപനമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. മറിച്ച് ഈ മൂവ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ആൾക്കാർക്ക് ബംഗ്ലാദേശിൽ നടക്കുന്ന കൂട്ടക്കൊല, വംശഹത്യ അതിനെ കാണേണ്ടതില്ല. യമനിൽ ഒരേ മതവിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടായി, അവിടെ നിരവധി ഒരു ലക്ഷത്തോളം കുട്ടികൾ കൊല ചെയ്യപ്പെടുന്നു, പട്ടിണി കിടന്നു മരിക്കുന്നു, അതിനെപ്പറ്റി കാണുകയോ ആശങ്കപ്പെടുകയോ ചെയ്യേണ്ടതില്ല. നേരത്തെ പറഞ്ഞതുപോലെ റഷ്യയും യുക്രൈനും തമ്മിലുള്ള സംഘർഷത്തിനെക്കുറിച്ച് ആവലാതിയേ ഇല്ല എന്ന് തോന്നിപ്പോകുന്ന മട്ടിലാണ് അവരുടെ പ്രകടനങ്ങൾ. അപ്പോൾ അത് ഡിസ്പ്രൊപ്പോർഷനേറ്റ് ആണ് എന്നുള്ള കാര്യമെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു യൂണിവേഴ്സൽ മുസ്ലിം ബ്രദർഹുഡ് എന്നുള്ള ഒരു ആശയം അവിടെ നിലനിൽക്കുന്നു എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ ഏകപക്ഷീയമായിട്ടാണ് ഇവിടെ നടക്കുന്നത്. സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൻ്റെ കാലത്ത് അതങ്ങനെ ആയിരുന്നില്ല എന്ന് മനസ്സിലാക്കണമെങ്കിൽ അല്പം മറ്റ് പുസ്തകങ്ങൾ കൂടി വായിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി അടുത്തത് ശ്രീ അജിംസ് എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞിരിക്കുന്ന ചില വിഡ്ഢിത്തരങ്ങളാണ്. ടാറ്റയുടെ കയ്യിൽ രക്തം പുരണ്ടിട്ടുണ്ട് എന്ന് ടാറ്റ മരിച്ച സമയത്ത് ഒരു ഔചിത്യവും നോക്കാതെ പറഞ്ഞ ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഒരു മാധ്യമപ്രവർത്തകൻ എന്ന പദവിക്ക് ചേരുന്ന ഒരാളാണോ ഇങ്ങനെ ഔചിത്യമില്ലാതെ സംസാരിക്കുന്ന ഒരു വ്യക്തി എന്ന കാര്യത്തിലൊക്കെ തന്നെ അന്ന് സോഷ്യൽ മീഡിയയിൽ നിരവധി ചർച്ചകളുണ്ടായിരുന്നതാണ്. ഞാൻ അതിലേക്ക് പോകുന്നില്ല. പക്ഷെ അദ്ദേഹം ഇവിടെ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് ഈ സൂഡിയോയെ ബഹിഷ്കരിച്ചുകൊണ്ട് ഒന്നും നേടാനായിട്ട് സാധിക്കില്ല എന്ന് അദ്ദേഹം പച്ചയ്ക്ക് തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ ഒരു പ്രതീകാത്മകമായിട്ട് നിങ്ങൾ കണ്ടാൽ മതിയെന്നും, അല്ലാതെ സൂഡിയോ എന്ന ബ്രാൻഡിനെ ഇല്ലാതെയാക്കുന്നതിന് വേണ്ടിയിട്ടോ അവരുടെ ബിസിനസ് ഡൈവേർട്ട് ചെയ്തിട്ട് മറ്റേതെങ്കിലും ഒരു ബ്രാൻഡിലേക്ക് വിടുന്നതിന് വേണ്ടിയിട്ടോ സൂഡിയോയോ ടാറ്റയോ ഇല്ലാതാക്കി കളയാം എന്നുള്ള ഉദ്ദേശത്തിലൊന്നുമല്ല ഈ ഒരു പ്രകടനം നടക്കുന്നത് എന്നാണ്. പിന്നെ എന്തിനാണ് നടക്കുന്നത്? ബോയ്ക്കോട്ട് ടാറ്റ പ്രോഡക്ട്സ് എന്ന് നിങ്ങളൊരു ആഹ്വാനം മുന്നോട്ട് വെക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ആൾക്കാരോട് പറയുന്ന സന്ദേശമാണ്. അത് കേട്ടിട്ട് ഓരോ ആളും ടാറ്റയുടെ ഉൽപ്പന്നങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി അതിനെ ബഹിഷ്കരിക്കണമെന്നും അങ്ങനെ ടാറ്റയുടെ ബിസിനസ് ഇല്ലാതാക്കണം എന്നും തന്നെയാണ് ആ സന്ദേശം മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആശയം. അതിൻ്റെ ഒരു പ്രതീകമായിട്ട് മാത്രമാണ് സൂഡിയോയെ സെലക്ട് ചെയ്യുന്നത്. അതല്ലാതെ നിങ്ങൾ ഈ പറയുന്നത് പോലെ അത്ര നിസ്സാരമായിട്ടുള്ള ലളിതമായിട്ടുള്ള സാമാന്യവൽക്കരിക്കാവുന്ന ഒരു കാര്യമൊന്നും തന്നെയല്ല ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ബോയ്ക്കോട്ട് ടാറ്റ പ്രോഡക്ട്സ് എന്ന് സ്പെല്ലിംഗ് തെറ്റിച്ച് പറഞ്ഞു കഴിഞ്ഞാലും അതിൻ്റെ അർത്ഥം ആ പ്രോഡക്ട്സിനെ ഉപയോഗിക്കരുത് എന്നാണ്. നിങ്ങൾ തന്നെ ഒരു വേള പറയുന്നുണ്ട് ഈ സമരം ചെയ്യുന്ന ആൾക്കാരൊക്കെ തന്നെ ഇത്തിരി കഴിയുമ്പോഴത്തേക്ക് സൂഡിയോയിൽ നിന്ന് ഡ്രസ്സൊക്കെ എടുത്ത് ഇടുമെന്ന്. നിങ്ങളുടെ ആശയത്തിനൊരു പക്ഷേ അത്രത്തോളം ആഴവും പരപ്പുമൊക്കെ മാത്രമേ കാണുകയുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ പറയുന്നതും പ്രവർത്തിക്കുന്നതുമൊക്കെ തന്നെ രണ്ടാവാം, കുഴപ്പമില്ല എന്ന മട്ടിലുള്ള ഒരു അഭിപ്രായം പറയാൻ പോലും ഒരുപക്ഷെ കഴിയുന്നത്. മറ്റുള്ള ആൾക്കാർ അങ്ങനെയല്ല എന്ന് പ്രിയപ്പെട്ട അജിംസ് മനസ്സിലാക്കിയാൽ നന്നായിരുന്നു. അതേപോലെ തന്നെ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഏറ്റവും വലിയ ഒരു വെട്ടിത്തമുണ്ട്. കാരണം ഈ പ്രതിഷേധം എന്ന് പറയുന്നത് ഒരു ഭാഗത്ത് നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാരുടെ ഭാഗത്ത് നിന്ന് ചോദ്യങ്ങളുണ്ടാകും. ആ ചോദ്യത്തിൽ ഏറ്റവും പ്രസക്തമായിരുന്നത് ടാറ്റയെ നിങ്ങൾ ബഹിഷ്കരിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ടി സി എസിനെ നിങ്ങൾ ബഹിഷ്കരിക്കുന്നില്ല? എന്തുകൊണ്ട് നിങ്ങൾ പാസ്പോർട്ട് സർവീസസ് മുഴുവൻ ചെയ്തു കൊടുക്കുന്ന ഇന്ത്യൻ ഗവൺമെൻറ്റിന് വേണ്ടി അതിൻ്റെ കോൺട്രാക്ട് ചെയ്യുന്ന ടി സി എസിനെ നിങ്ങൾ ബഹിഷ്കരിക്കുന്നില്ല? അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് പാസ്പോർട്ട് വേണ്ട, ഇനി ഞങ്ങൾ ടി സി എസ് അവിടെ ആ ഒരു ജോലിയിൽ നിൽക്കുന്നിടത്തോളം കാലം ഞങ്ങൾക്ക് പാസ്പോർട്ടിന് അപ്ലൈ ചെയ്യില്ല എന്നുള്ള ഒരു തീരുമാനം നിങ്ങൾ എന്തുകൊണ്ട് എടുക്കുന്നില്ല? ടി സി എസ് പ്രോസസ്സ് ചെയ്ത് തന്നിരിക്കുന്ന പാസ്പോർട്ട് ഇനി എനിക്ക് വേണ്ട എന്ന് കരുതി എൻ്റെ വിദേശയാത്രകൾ ഞാൻ ഉപേക്ഷിക്കുന്നു, അങ്ങനെയുള്ള തീരുമാനങ്ങളിലേക്ക് എന്തുകൊണ്ട് പോകുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ ആ ചോദ്യങ്ങൾക്കൊന്നും വലിയ അർത്ഥമില്ല എന്നാണ് ശ്രീ അജിംസ് പറയുന്നത്. അതിന് കൺവീനിയൻസ് അഥവാ സൗകര്യം എന്നാണ് ശ്രീ അജിംസ് പറയുക. അതായത് ഇത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. മറ്റേതിനൊക്കെ നിങ്ങൾക്ക് ഓൾട്ടർനേറ്റീവ് ഉണ്ട്. ഇപ്പം സൂഡിയോയിൽ നിന്ന് നിങ്ങൾ ഡ്രസ്സ് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വേറൊരു ബ്രാൻഡിൽ നിന്ന് നിങ്ങൾക്ക് ഡ്രസ്സ് എടുക്കാം, അതല്ലെങ്കിൽ ഒരു ലോക്കൽ സ്റ്റോറിൽ നിന്ന് നിങ്ങൾക്ക് ഡ്രസ്സ് എടുക്കാം. പക്ഷേ നിങ്ങൾക്ക് ലോക്കൽ സ്റ്റോറിൽ പാസ്പോർട്ട് കിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് അവിടെയുള്ള ടാറ്റയെ ഒഴിവാക്കാനായിട്ട് കഴിയില്ല. അതുകൊണ്ടാണ് നിങ്ങൾ പറയുന്നത് ആ ചോദ്യത്തിന് അർത്ഥമില്ല എന്ന്. എന്നാൽ ഏറ്റവും അർത്ഥവത്തായിട്ടുള്ള ഒരു ചോദ്യം ഈ ട്രോളുകൾക്ക് പുറമെ ഇതാണ്, എന്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പാസ്പോർട്ട് സറണ്ടർ ചെയ്യുന്നില്ല എന്നുള്ള ഒരു ചോദ്യമാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഇനി പാസ്പോർട്ട് എടുക്കുന്നില്ല എന്ന് തീരുമാനിക്കുന്നത് എന്താണ് എന്നുള്ള ചോദ്യമാണ് ഏറ്റവും പ്രസക്തമായിട്ടുള്ളത് എന്ന് ശ്രീ അജിംസ് മനസ്സിലാക്കുക. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ബഹിഷ്കരണ പ്രസ്ഥാനമൊക്കെ തന്നെ അമ്പേ പരാജയപ്പെട്ടു എന്നും അത് ചീറ്റിപ്പോയി എന്നും അതും പ്രാരംഭ ദിശയിൽ തന്നെ അത് എട്ട് നിലയിൽ പൊട്ടിപ്പോയി എന്നുമൊക്കെ തന്നെ ഈ ചർച്ചയിൽ വന്ന് ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മതിച്ച്, പരോക്ഷമായിട്ടല്ല മറിച്ച് പരസ്യമായിട്ട് തന്നെ സമ്മതിക്കുന്നതിന് തുല്യമായി പോയി ഇങ്ങനെ നിങ്ങളുടെ ഈ ഒരു പരിപാടി. ഇത് സ്വന്തം കാലിൽ നിറയൊഴിക്കുന്നതിന് തുല്യമാണ് എന്ന് നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട്, നിങ്ങൾ എത്ര ശ്രമിച്ചാലും, ഇനി ആരൊക്കെ ശ്രമിച്ചാലും, നിങ്ങൾ ടാറ്റയുടെ കയ്യിൽ എത്ര രക്തക്കറ പുരണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ നാട്ടിലുള്ള ജനങ്ങൾ വിശ്വസിക്കുന്നത് നിങ്ങളുടെ നാരേറ്റീവ് അല്ല എന്ന് മനസ്സിലാക്കുക. അവർക്ക് ദേശീയ ബോധമുള്ള ആൾക്കാരെ പിന്തുണയ്ക്കുന്നതിന് വേണ്ടി നന്നായിട്ടറിയാം. അതിന് നിങ്ങളുടെ ലെൻസിൽ കൂടി നോക്കുകയോ അങ്ങനെ ഫോക്കസ് ഔട്ടായിട്ടുള്ള ഒരു ക്യാമറയിൽ കൂടി കാണുകയോ വേണ്ടതില്ല എന്ന് ബഹുമാനപ്പെട്ട ഉസ്താദിനെ അല്ല സാഹിബിനെയും ബഹുമാനപ്പെട്ട അജിംസിനെയും ഒക്കെ തന്നെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.